കേളകം ടൗണിലും പരിസര പ്രദേശങ്ങളിലും വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് കട്ട് ചെയ്തിട്ട് ആറുമാസം.
നിങ്ങൾ ഈ ഇവിടുത്തെ വെള്ളം എടുക്കലുണ്ടായിരുന്നോ?
നമ്മൾ എടുക്കാറുണ്ടായിരുന്നു, സ്ഥിരമായിട്ട് എടുക്കുന്നതാണ്. പത്ത് നാൽപ്പത് വർഷം മുമ്പുള്ള ടാപ്പാണ്. ഞാൻ നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷം മുമ്പ് തുടങ്ങിയ ഷോപ്പാണ്. അന്ന് മുതലേ ഉള്ള ടാപ്പാണ്. അപ്പൊ അതിലെ വെള്ളം ഇപ്പൊ ഒരു അഞ്ചാറ് മാസമായിട്ട് നിന്നിട്ടാവുള്ളത്.
ഇത് നിങ്ങളിപ്പോ ഈ നിന്നതിന് ശേഷം നിങ്ങൾ വേണ്ടപ്പെട്ട ടീമിനോട് പറഞ്ഞല്ലോ, പഞ്ചായത്തുകാരോട് അറിയിക്കുക, അങ്ങനെ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നോ?
പഞ്ചായത്തോട് അതിന്റെ ആധികാരികമായിട്ട് അതിനോട് വാക്കാൽ പറഞ്ഞായിരുന്നു.
ആ ആ അപ്പൊ എന്താണ് അവര് പറഞ്ഞത്? എന്താണ്?
അവര് അതിനൊരു കാരണം പറഞ്ഞു വെച്ചാല് അത് നിലവില് അവിടെ പൊട്ടി ലീക്കായിക്കൊണ്ടിരിക്കുന്നു, നിലവിൽ ഇപ്പോഴും ലീക്കായിക്കൊണ്ടിരിക്കുക.
ആ,
അപ്പൊ അതിന്റെ പണികളൊന്നും നടക്കുന്നില്ല.
ആ, ആ.
അതുകൊണ്ടാണ് അവർക്ക് കാരണം അങ്ങനെ പറഞ്ഞത്.
അല്ല, അപ്പൊ ഒരു ഈ ടവർ ഒരു ടവറല്ലേ, അപ്പൊ ഒരു അത്യാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ, ഒരു വെള്ളത്തിന് എന്തായാലും ഒരു അത്യാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അതെന്താണ് നിങ്ങൾ ചെയ്യുക?
അതതെ
എന്താ ചെയ്യാൻ പറ്റുന്നത്?
നമ്മളിപ്പോ ചെയ്യാന്ന് പറഞ്ഞാൽ വെള്ളത്തിന്റെ അളവ് കുറച്ച് ക്ലീനിങ്ങും കാര്യവും അതുപോലെ കുടിക്കാനുള്ളതും എല്ലാം കുറച്ച് എടുക്കുന്നുള്ളൂ. പിന്നെ പുറകിലെ കിണറുണ്ട്, അവിടുന്ന് പോയി ബാക്ക് പോയിട്ട് എടുത്തിട്ട് വരും. അങ്ങനെയാണ് ഇപ്പൊ കാര്യങ്ങൾ നടക്കുന്നത്.
നൂറുകണക്കിന് കച്ചവട സ്ഥാപനങ്ങളും വിദ്യാർത്ഥികളും ദിവസേന എത്തുന്ന കേളകം പോലെയുള്ള ഇത്രയും വലിയ ഒരു ടൗണിൽ സാധാരണക്കാരൻ്റെ അടിസ്ഥാന സൗകര്യമായ കുടിവെള്ളം ഇല്ല എന്നുള്ളത് ആരുടെ പരാജയം?
ചേട്ടാ, ഇത് കുറെ നാളായി ഈ പൈപ്പ് ഇവിടുന്ന് കൊണ്ടുപോയിട്ട്?
പൈപ്പ് ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് മാസമായി. കഴിഞ്ഞ വേനൽക്കാലത്ത് ആ വെള്ളം ഇല്ലാതിരുന്ന സമയത്ത്, വെള്ളമൊന്നും ഇല്ലാതിരുന്ന സമയത്തല്ലേ, വേനൽക്കാലത്തല്ലേ ആ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പൊ അവിടെ ഇവിടെ എല്ലാം പൈപ്പ് ഇങ്ങനെ പൊട്ടി ഒഴുകുന്ന അല്ലാതെ, പൊട്ടി ഒഴുകുമ്പോ അവര് വന്ന് കുഴിക്കും. അപ്പൊ ഇത് അവര് റിപ്പയർ ചെയ്യാൻ വേണ്ടി വന്നതാ. റിപ്പയർ ചെയ്യാൻ വേണ്ടി വന്നിട്ട് അവര് പറ്റിയല്ല എന്ന് പറഞ്ഞിട്ട് അവരെന്തോ പറഞ്ഞിട്ട് അത് ഒഴിവാക്കി പോവുകയും പണിക്കാർ വന്നിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. പണിക്കാരത് കട്ട് ചെയ്ത് ഒറ്റ പോക്ക. ഏ കേളകത്തെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ കേളകത്തിന്റെ പ്രധാനപ്പെട്ട പൈപ്പാ ഇത്. പ്രധാന കേളകത്തിന് ഈ കണ്ട കച്ചവടക്കാർ മുഴുവൻ എടുക്കുന്ന പൈപ്പ് ഈ ഭാഗത്തുള്ള കച്ചവടക്കാര് അങ്ങ് താഴെ മുതലുള്ള ആ പ്രിൻസ് ബേക്കറി, ആ മഹാറാണി ആ ഭാഗത്തേക്കുള്ളവർ, ഈ അടക്കാത്തോട് ജംഗ്ഷനിൽ നിന്നുള്ളവരെല്ലാം വന്നിട്ട് വെള്ളം എടുത്തോണ്ട് പോകുന്ന ഒരു പൈപ്പാ ഇത്. വേറെ ഈ പരിസരത്തൊന്നും വേറൊരു പൈപ്പില്ല. ഏ അപ്പൊ ആ പൈപ്പില് ആ പൈപ്പാണ് അവർ കട്ട് ചെയ്തിട്ട് പോയേക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഇതുപോലെ ജലനിധി അതൊക്കെ വരുന്നതിന് മുമ്പ് ഈ ഒരു പൈപ്പ് ഉണ്ടായിരുന്നല്ലോ ഇവിടെ ആശ്രയം. കണ്ട ഈ കണ്ട ഹോട്ടലുകാരെ, കൂൾബാറുകാരെ, കംപ്ലീറ്റ് കച്ചവടക്കാര് ഇതിനകത്ത് ഈ ഹോട്ടലുകാർക്കെല്ലാം ഈ പൈപ്പ് പൈപ്പിന്റെ വെള്ളം എടുത്തിട്ട് പോകും.
അല്ല, അത് എന്താന്ന് വെച്ചാൽ ഇവിടെ ടൗണിലൊരു വെള്ളം കു- കു- വെള്ളത്തിന്റെ ടാപ്പ് അത് അത്യാവശ്യമാണ്. അത് പോയിട്ട് ഞാനടക്കം ഈ ബാബു എന്ന് പറയുന്ന പുള്ളിയോട് പറഞ്ഞതാണ്. ഇതിന്റെ താഴത്ത് വെള്ളം പമ്പ് ചെയ്യുന്ന പുള്ളിയോട് പറഞ്ഞതാണ്, വെള്ളം അടിക്കണം, അല്ല ഇവിടെ ഇത് പുനഃസ്ഥാപിക്കണം എന്ന്. പക്ഷേ എങ്കിൽ അവരും പറഞ്ഞത് വാട്ടർ അതോറിറ്റിയിൽ പറഞ്ഞിട്ട് അവരത് കട്ട് ചെയ്തത്. അപ്പൊ ഇവിടെ ടൗണിൽ അത് മെയിനായിട്ട് അത്യാവശ്യമാണ്, അത് വേണ്ടതാണ്, അത് പുനഃസ്ഥാപിക്കണമെന്നാണ് നമുക്ക്.
എന്തുകൊണ്ടാണ് ഇത് കട്ട് ചെയ്യുന്നതിന്റെ കാരണം പറഞ്ഞാൽ
അത് ഇളകിയിട്ട് അതിന്റെ പൈപ്പെല്ലാം അതിന്റെ മുറിഞ്ഞു പോയി. ആ റോഡ് ഇത് മെക്കാഡം ചെയ്യുന്ന സമയത്ത് അതിന്റെ ഇത് ലീക്ക് വന്നു. അത് പോയതിനു ശേഷം പിന്നെ അത് പുന പൈപ്പടക്കം മുറിഞ്ഞു പോയി. പിന്നെ അത് പുനഃസ്ഥാപിച്ചിട്ടില്ല. അതാണ് അതിന്റെ കാര്യങ്ങൾ.
പോരാ.
ഞങ്ങൾ അടക്കമുള്ള മാധ്യമങ്ങൾ ഇതിനു മുമ്പും കേളകം ടൗണിലെ ഈ വിഷയം വാർത്തയായി നൽകിയിരുന്നു. എന്നാൽ വേണ്ടപ്പെട്ട അധികാരികൾ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
News today vision, Kannur.